ഹരേ കൃഷ്ണ. ഞങ്ങളുടെ മാസ്റ്റർ ഇവിടെ ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാസ്റ്റർ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ம்.
ജിമ്മിലെത്തി. ഹായ്, ഇത് ഞങ്ങളുടെ ജിമ്മ്. ഇതാണ് ഞങ്ങളുടെ ജിമ്മ്. ഓക്കെ. ஓ அட ஒரு தீபனை மட்டும் கொஞ்சம் இன்ட்ரோ பண்றேன். ஒரு ஃபிட்னஸ் ஃபிட்னஸ் மாஸ்டரை காமிக்கிறேன். ஹாய் தீபன், லைவ் ஹாய். ഇത് ഞങ്ങളുടെ നെയ്ബർ, ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ തൊട്ടപ്പുറത്തുള്ള തൊട്ടടുത്തുള്ള ഞങ്ങളുടെ ദീപൻ വീട്ടിൻ്റെ തൊട്ടടുത്താണ്. അവളിപ്പോൾ കഥ പറയാൻ വേണ്ടി അങ്ങോട്ട് പോയി. ഇനി അവളുടെ കഥ മൊത്തം കഴിഞ്ഞ് വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. പക്ഷെ വന്നു, ഇന്ന് നേരത്തെ വന്നു. ലൈറ്റ് കൊടുക്കണ്ട. യെസ്, ഹരേ കൃഷ്ണ. അപ്പൊ ജിമ്മ് കണ്ടില്ലേ? എല്ലാവരും വരട്ടെ, വന്നിട്ട് കാണിക്കാം. കണ്ടോ? കണ്ടില്ലേ ജിമ്മ് കണ്ടില്ലേ? ഇന്ന് നമ്മൾ കാർഡിയാക്കാണ് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യില്ല കേട്ടോ, പോസ്റ്റ് ചെയ്യണ്ടല്ലോ. ഇതാണ് ഞങ്ങളുടെ ജിമ്മ്. ഓക്കെ, ഇവിടെയൊക്കെ കുറേ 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 സംഭവങ്ങളുണ്ട്, കണ്ടല്ലോ. അത് എന്താ? ഏയ് ഓ നീ ഒന്ന് മട്ടും ഓൺ പണി വിട്ടീங்க. ഇതാണ് ഞങ്ങളുടെ ജിമ്മ്, കണ്ടല്ലോ. താഴെ കണ്ടില്ലേ, മാസ്റ്ററിനെ കണ്ടില്ലേ? പിന്നെ മറ്റേത് ദീപൻ, ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത്. ഇവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ അവരൊക്കെ പോയി, എല്ലാവരും ഇന്ന് നേരത്തെ പോയി, ആരുമില്ല. വരില്ലേ? ഇന്നെല്ലാവരും നേരത്തെ പോയി. കാരണം ഞങ്ങളിവിടെ എപ്പോഴും വരുന്നത് ഒരു ഫൈവ് തേർട്ടി ആ ടൈമിലാണല്ലോ. മാക്സിമം ഒരു ഫൈവ് തേർട്ടി അല്ലെങ്കിൽ ഒരു ഫോർ തേർട്ടി ആ ടൈമിന്. ഇന്നിപ്പോൾ ഷൂട്ടുണ്ടായത് കാരണം കുറച്ച് നേരം നേരം വൈകി, അതുകൊണ്ട് എല്ലാവരും ഇന്ന് പോയി. അല്ലെങ്കിൽ ഇവിടെ വേറെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ ഇവിടെ എയറോബിക്സിൻ്റെ ക്ലാസ് അതിവിടെയാണ്. ഇതാണ് എയറോബിക്സ് ക്ലാസ്.
മാസ്റ്റർ ഒരുപാട് വർക്ക് ചെയ്തിരിക്കുന്നു. നമ്മുടെ മമ്മൂട്ടിയുടെ മമ്മൂട്ടി സാറിൻ്റെ മോൻ മോനല്ല മക്ബൂൽ സൽമാൻ, അവരൊക്കെ എവിടെയാ വരിക? അവരൊക്കെ ഈ ജിമ്മിലാണ് വരാറ്. മാസ്റ്ററിന് ഒരുപാട് ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ട്. ഇനി എൻ്റെ ഡാൻസ് ക്ലാസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഡാൻസ് ക്ലാസ് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ പോവും. നാളെ ഷൂട്ടില്ലല്ലോ, അപ്പം മറ്റന്നാൾ ഡാൻസ് ക്ലാസ് പോവും. അപ്പം ഡാൻസ് ക്ലാസ് കാണിച്ചു തരാം. അവിടെ എന്ന് പറയുമ്പം നമ്മുടെ ആർ ഡി എക്സിൻ്റെ ഇതില്ലേ, R D X R D X മൂവിയുടെ എന്താ പറയുക കൊറിയോഗ്രാഫർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റോ മറ്റോ ആണ് എൻ്റെ ഡാൻസ് മാസ്റ്റർ. അപ്പം ഡാൻസ് മാസ്റ്ററിനെ കാണിച്ചു തരാം. എല്ലാത്തിനും ടൈം കണ്ടെത്തണ്ടേ? നമ്മൾ ടൈം കണ്ടെത്തണം ലൈഫിൽ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ലൈഫ് വേസ്റ്റ് ആയി പോകും. എപ്പോഴും ലൈഫ് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ക്ലാസ്സിൽ പറയുന്നത് പോലെ ഇനിയിപ്പോൾ ചിലപ്പോൾ കൃഷ്ണാവബോധം തന്നെ ഞാൻ ഇങ്ങനെ എടുക്കേണ്ടി വരും അല്ലേ? നമ്മൾ എല്ലാത്തിനും ഹാപ്പി ആയിട്ട് ലൈഫിൽ ടൈം കണ്ടെത്തണം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം വളരെയധികം ബോറായി പോകും. ഈ പറയുന്ന ജോലിയൊക്കെ എനിക്കും വീട്ടിലുണ്ട് കേട്ടോ. എന്താ പറയുക, ചോറുണ്ടാക്കുക, കറി ഉണ്ടാക്കുക, അങ്ങനെയുള്ള എല്ലാ ജോലിയും ഞാനും വീട്ടിൽ ചെയ്യുന്നതാണ്. തുണി കഴുകുക, പിന്നെ വീട്ടിൽ ചെന്നാലും ഇതുപോലെയുള്ള ജോലികൾ അവിടെയുണ്ട്. ഡാൻസ് ഞാൻ പഠിച്ചത് നടനശ്രീ കലാക്ഷേത്ര അനിയൻ മാസ്റ്ററിൻ്റെ അടുത്തുനിന്നാണ് ഇതിന് ക്ലാസിക്കൽ പഠിച്ചത്. നയൻറ്റീൻ നയൻറ്റി ത്രീ മുതൽ പഠിക്കുന്നുണ്ട്. രേണുക ടീച്ചറിൻ്റെ അടുത്തുനിന്ന്, അബു മാസ്റ്ററിൻ്റെ അടുത്തുനിന്ന്, പിന്നെ കലാമണ്ഡലം നടനശ്രീ കലാക്ഷേത്ര, ഇപ്പൊ കലാക്ഷേത്രയിൽ പഠിക്കുന്നു. നാട്ടിലെത്തുമ്പോൾ മാത്രം, ചില സമയത്ത് ഓൺലൈൻ ക്ലാസ്. ഇപ്പൊ വെസ്റ്റേൺ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ ശങ്കർ മാസ്റ്ററിൻ്റെ അടുത്തുനിന്ന്. ശങ്കർ മാസ്റ്റർ ഇവിടെ ചെന്നൈയിലാണ്. മാസ്റ്ററിനെ ഞാൻ ഇൻട്രോ ചെയ്യാം. നന്നായിട്ട് ഡാൻസ് ചെയ്യും, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഡാൻസ് ചെയ്യും. മാസ്റ്ററിനെയും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം. പിന്നെ വേറെന്താ, ഇനിയിപ്പോൾ ഇവിടുന്ന് പോകണമെങ്കിൽ ഏകദേശം ഒരു വൺ ആൻഡ് ഹാഫ് അവർ ചെന്നൈന് ശേഷം കുളിച്ച് ഫ്രഷായി കുറച്ച് നേരം കിച്ചൂട്ടൻ്റെ അടുത്തിരുന്ന്, പിന്നെ കുറച്ച് നേരം ടെറസിൽ ഇരുന്ന് ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ചതിന് ശേഷം മെസ്സേജൊക്കെ നോക്കും. മെസ്സേജ് നോക്കിയതിന് ശേഷം കിടന്നുറങ്ങി രണ്ടരയ്ക്ക് എഴുന്നേൽക്കും.
ഞാനതാണ് നിങ്ങളോട് പറയുന്നത്, എപ്പോഴും നമ്മുടെ ലൈഫ് ഒരു വ്യക്തമായ രീതിയിൽ കൊണ്ടുപോകരുത്. നമ്മളുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. മനസ്സിലായില്ലേ? അപ്പൊ ഇപ്പോ എല്ലാരും ചിന്തിക്കും മാതാജി എന്തിനാണ് ലൈവ് ഇട്ട്. അങ്ങനെയല്ല, നിങ്ങളിൽ പലരും ചോദിച്ചുകൊണ്ട് ലൈവ് ഇട്ടു. പക്ഷെ എപ്പോഴും നമ്മൾ ജീവിതത്തിൽ എല്ലാത്തിനും സമയം കണ്ടെത്തണം. കാരണം ഭഗവാൻ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ തരുമ്പോൾ ആ ഇരുപത്തിനാല് മണിക്കൂർ ഭഗവാൻ അറിയാം എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. ആ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മളുടെ ഡിസിഷനാണ്. വെറുതെ സമയം കളയരുത്. ഓരോ മിനിറ്റും നമ്മൾ എന്ത് ചെയ്യണം? പ്രയോജനമുള്ളതാക്കണം. ഇന്നിപ്പം ഞാൻ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഒരു വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട് അല്ലേ? ആ വീഡിയോയില് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്താണ്, ഒരു ഷാജി മാവേലിക്കരയുടെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്തത്. അപ്പൊ അതില് ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, ഷിഹാബ് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിന്റെ കാലിലൊരു കെട്ട് കണ്ടിട്ടുണ്ടോ? മിസ്റ്റർ ക്ലീൻ എന്നും പറഞ്ഞുകൊണ്ട്. ആ മിസ്റ്റർ ക്ലീൻ എന്ന് പറയുന്ന ആളുടെ കാല് യഥാർത്ഥത്തിൽ ആ ഷൂട്ട് തുടങ്ങുന്നത് ഈ നടത്തം രണ്ടു മണിക്കൂറല്ലേ നടക്കൂ, അല്ലെങ്കിൽ ഒരു രണ്ട് കിലോമീറ്റർ അല്ലേ നടക്കുള്ളൂ, അതിൽ കൂടുതൽ നടക്കില്ലല്ലോ. അപ്പം ആ ഒരു ആർട്ടിസ്റ്റ് ഷൂട്ട് തുടങ്ങുന്നതിൻ്റെ ഒരു ദിവസം മുമ്പേ, തലേ ദിവസം എറണാകുളം വൈറ്റിലയിൽ വെച്ചിട്ട് ആക്സിഡന്റ് ആയി. കാലിൻ്റെ മേളിൽ കൂടെ ഒരു സ്കൂട്ടറോ മറ്റോ കയറിയതാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി അദ്ദേഹം എന്ത് ചെയ്തു, ബാൻഡേജൊക്കെ ചെയ്ത് എല്ലാം ചെയ്തിട്ടാണ് തിരിച്ച് ചാനലിലേക്ക് വന്നത്. ഞങ്ങളൊക്കെ വിചാരിച്ചു ഷൂട്ട് മുടങ്ങിയെന്ന് വിചാരിച്ചു. പത്ത് ദിവസം ഏഴ് ദിവസമൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടാണല്ലോ സ്കിറ്റ് കയറുന്നത്. നടക്കുമോ ശിഹാബ്ക്കാന്ന് ചോദിച്ചാൽ പറഞ്ഞു why not, തീർച്ചയായിട്ടും നടക്കും. ആ ഒരു സമയം കൊണ്ടാണ് എന്ത് ചെയ്തതെന്ന് അറിയാമോ, സ്കിറ്റ് മാറ്റി എഴുതുന്നത്. സ്കിറ്റ് മാറ്റി എഴുതിയിട്ട് അദ്ദേഹം മിസ്റ്റർ ക്ലീൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിലേക്ക് ആവുന്നത്. സുഖമായിരിക്കുന്നു അമ്മേ. അങ്ങനെ ആ കഥാപാത്രത്തെ അത്രയും മനോഹരമാക്കിയെടുത്തു അല്ലേ? അതേസമയം നമ്മളൊക്കെ ആണെങ്കിൽ എങ്ങനെയാ, ഒരു ചെറിയൊരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോഴേക്കും അയ്യോ വയ്യ ഇനിയിപ്പൊ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നേരെ എന്ത് ചെയ്യും, നമ്മളങ്ങ് മിണ്ടാതിരിക്കും. നമ്മുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളുണ്ടാവും.
നിങ്ങൾക്കറിയോ, പണ്ട് ഞാൻ വനിത വായിക്കുമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാഗസിനായിരുന്നു. ആ മാഗസിനിൽ ഞാൻ ആദ്യം എടുക്കുന്ന പേജ് ഏതാണെന്നറിയോ? ഇന്നും ഉണ്ടത്, പ്രതിസന്ധിയിൽ തളരാതെ എന്ന് പറഞ്ഞിട്ട്. ശരിക്കും എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ആ ആ വനിതയിൽ അതിലൊരു ഫീച്ചറിൽ എനിക്കും ചിലതൊക്കെ എഴുതണം എന്നുള്ളത്. നമ്മളൊരിക്കലും പ്രതിസന്ധിയിൽ തളരാൻ പാടില്ല. എന്നും ക്ലാസ്സിൽ ഞാൻ പറയുന്നത് പോലെ പ്രതിസന്ധികൾ ഒരുപാടുണ്ടാവും, ഒത്തിരി പ്രതിസന്ധികളുണ്ടാവും. പക്ഷെ അതിലൊന്നും തളരാതെ മുന്നോട്ട് പോകുന്നത് ആരാണോ അവരുടെ ജീവിതമാണ് ഏറ്റവും മനോഹരമായിട്ടുള്ളത്. കാരണം ഭഗവാൻ എന്താ പറയുന്നത് നമ്മളോട്? നമ്മുടെ ജീവിതം വളരെ ചെറുതാണ് അല്ലെ? ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയ്ക്കുള്ള ചെറിയ ലൈഫ്. കാലിലൊക്കെ ആണി കയറിയതൊക്കെ പോയി, അതൊക്കെ പോയി, ചെറിയൊരു ലൈഫ്. ആ ലൈഫ് നമ്മൾ സങ്കടപ്പെട്ട് വിഷമിച്ച് പരാതി പറഞ്ഞ് കരഞ്ഞ് ഇല്ലാത്തതിനെക്കുറിച്ച് ആലോചിച്ച് അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അകന്നു പോയതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ സമയം കളയരുത്. നമ്മൾക്ക് എന്തുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്കുള്ളതിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്ന് ആലോചിക്കണം. മനസ്സിലായില്ലേ? നമ്മളൊരു നല്ല ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത് എങ്കിൽ നമുക്കെപ്പോഴും നമുക്ക് എന്താ പറയാ, നമുക്കൊരുപാട് ഒത്തിരി നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവും, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവും, നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്കുണ്ടാവും. പക്ഷെ അതിനൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ സമയം കളയരുത്. പ്രതിസന്ധികൾ വന്നാലേ മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ. ഒരു കുട്ടി നടന്നു തുടങ്ങുമ്പം വീഴാതെ നടക്കുന്നില്ല, വീണിട്ടേ നടക്കുന്നുള്ളൂ അല്ലേ? അങ്ങനെ വീണ് നടക്കുന്ന ഒരു കുട്ടിയാണ് ജീവിതത്തിൽ ഓടാൻ പഠിക്കുന്നത്. അതേപോലെ ആയിരിക്കണം നിങ്ങളുടെ ലൈഫ്. നിങ്ങൾ സ്ത്രീകളായാലും ശരി, പുരുഷന്മാരായാലും ശരി, ജീവിതത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തിരിച്ചടികളും പ്രതിസന്ധികളും സങ്കടങ്ങളും ഇല്ലാത്തവരാരാ ഉള്ളത്? ഒരു ജോലിയിൽ നിന്ന് നമ്മളെ ഇറക്കി വിട്ടാൽ, ഒരു ജോലി നമുക്ക് നഷ്ടപ്പെട്ടാൽ അത് ദുഃഖിച്ചുകൊണ്ടിരിക്കരുത്. അടുത്തതെന്ത് എന്ന് ആലോചിക്കണം. കാരണം ഭഗവാൻ നമ്മളോട് പറയുന്നത്, ഒന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുകയാണെങ്കിൽ അടുത്ത എന്തോ ഒരു നല്ലത് ഭഗവാൻ നമുക്ക് തരാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒന്ന് നഷ്ടപ്പെട്ടത്. നമ്മൾ ആഗ്രഹിച്ച എന്തെങ്കിലും ഒന്ന് സമയത്തിന് കിട്ടിയില്ല എങ്കിൽ അത് ആ സമയത്ത് കിട്ടിയാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. എന്ത് ഈശ്വരൻ നമുക്ക് തരുമ്പോഴും കാലാകാലം നിലനിർത്താൻ വേണ്ടിയാണ് തരുന്നത്. ആ നിലനിർത്തുന്നതിന്റെ ഉത്തരവാദിത്തം ആരുടെയാണ്? നമ്മുടെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
ആ കിട്ടിയ സമയത്തിന് നല്ല രീതിക്ക് ഉപയോഗിക്കുക. ഒരുപാട് സ്ട്രെസ് എടുക്കരുത് ജീവിതത്തിൽ. അതായത് ചെറിയ ചെറിയ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, ചിലപ്പം വലിയ വലിയ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, ഇതേക്കുറിച്ചൊന്നും ഓർത്ത് ദുഃഖിക്കരുത്. ഇതേക്കുറിച്ച് ഓർത്ത് സമയം കളയരുത്. Hi master. Master இன்னைக்கு கொஞ்சம் நேத்து டப்பிங் இருக்கு மாஸ்டர். இன்னைக்கு அன்னதானம் கொடுக்கறதுக்கு போயிட்டேன் மாஸ்டர். சரி நீங்க கோச்சிக்க கூடாதுன்னு சொல்லி சீக்கிரம் வந்தேன் மாஸ்டர். കണ്ടോ, ദേ ഇവിടെ വന്ന് നിപ്പുണ്ട്. ലൈവ്. ആ എല്ലാവർക്കും ഹായ്. ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ. അപ്പം മാസ്റ്റർ ചോദിക്കാ വന്നിട്ട്, എന്താ ഇന്നലെ വരാത്തെ, ഇന്നെന്താ ലേറ്റായെന്ന്. இன்னைக்கு கிளாஸும் ஜிம்மும் ஒன்னா போயிட்டு இருக்கு மாஸ்டர். ஆமா, இல்ல சூப்பர். இல்ல இல்ல கிளாஸ் கிடையாது, சும்மா ஒரு மோட்டிவேஷன். അപ്പം നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ജീവിതത്തിൽ എപ്പോഴും എല്ലാത്തിനും സമയം കണ്ടെത്തണം. ഭക്തി വേണം ജീവിതത്തിൽ, പക്ഷെ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭക്തിയായിരിക്കണം. അല്ലാതെ കുറേ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലുള്ള ജീവിതം പോലെയുള്ളൊരു ജീവിതം നമുക്ക് വേണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാലം നമ്മളെക്കാൾ മുമ്പേ സഞ്ചരിക്കുകയാണ്. എല്ലാവരുടെയും ഹൈ മാസ്റ്റർ പോയി ഞാൻ പറയാം, കാലത്തിനൊപ്പം നമ്മൾ സഞ്ചരിക്കണം. അല്ലാതെ പഴയ കാലത്തെ ഒരു ജീവിത രീതിയായിട്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സംസ്കാരങ്ങൾ, നമ്മുടെ വേദങ്ങൾ, ഇതെല്ലാം മുറുകെ പിടിക്കണം. മുറുകെ പിടിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ, ഡിസംബർ ഇരുപതാം തീയതി ഈ സമയത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ മുമ്പിൽ നമ്മൾ തോറ്റുപോകും. മനസ്സിലാവുന്നുണ്ടോ? ഒരുപാട് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്നത്. ഒരുപാട് ചിന്തിക്കാൻ പാടില്ല. എന്തായാലും ജീവിതം നമ്മൾ അറിയുന്നില്ല. നമ്മൾ നമ്മൾ വിചാരിക്കുന്ന റൂട്ടിലൂടെയല്ല നമ്മുടെ ജീവിതം പോകുന്നത്. ഇന്നിപ്പോ ഇത് കിട്ടണം എന്ന് ആഗ്രഹിച്ചു, അത് കിട്ടുമെന്ന് നമുക്ക് ഉറപ്പില്ല. മനസ്സിലായില്ലേ? ഒരു ഉറപ്പില്ല നമുക്ക് കിട്ടുമെന്ന്. കിട്ടേണ്ടതാണെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല. കിട്ടാത്തതിനെ കുറിച്ച് ആലോചിക്കാതെ ഉള്ളതിനെ കുറിച്ച് ചിന്തിക്കുക. ആഗ്രഹങ്ങൾ ഒരുപാട് വേണം. മീൻസ് എങ്ങനത്തെ ആഗ്രഹങ്ങൾ? സാമ്പത്തികമായിട്ട് ഭൗതികമായിട്ട് ഉയരണം എന്നല്ല. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ പേര് അത് നമ്മൾ ഏറ്റവും ഹൈറ്റ്സിലേക്ക് എത്തിക്കണം നല്ല രീതിയിൽ. മരിച്ചു കഴിഞ്ഞാൽ ആ പേര് ലോകം ഓർക്കണം. നാല് പേർക്ക് വേണ്ടിയിട്ട് ജീവിക്കാതെ നാല് കോടി ആളുകൾക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് ജീവിതം ജീവിതമാവുന്നത്. ഒരിക്കലും കുടുംബത്തിൻ്റെ അകത്ത് നമ്മളെ ആരും തിരിച്ചറിയില്ല, കുടുംബത്തിന്റെ പുറത്തേ നമ്മളെ തിരിച്ചറിയൂ. ക്ലിയർ?
ഹാപ്പി. കൃഷ്ണാവബോധം എന്ന് പറയുമ്പം എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ ഒരു അടച്ചിട്ട ചട്ടക്കൂടിൻ്റെ ഉള്ളിലുള്ള ജീവിതം ആവരുത്. നമ്മൾ സ്വയം കണ്ടെത്തുന്ന ഒരു സന്തോഷം, ഒരു ആനന്ദം, അവിടെ ഇല്ലായ്മകളില്ല, സന്തോഷങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തുന്ന സന്തോഷങ്ങളാവണം. ഓക്കെ, ഹാപ്പിയാണോ? ഇന്ന് മുതൽ ഇനി ആരും എന്താവരുത്, വിഷമിക്കരുത്, സങ്കടപ്പെടരുത്. ഒരു മിനിറ്റ് കേട്ടോ. ഹലോ ഹലോ, ആ പറയൂ സർ. ആരാ സംസാരിക്കുന്നത്? എടാ റഫി, നിന്റെ നമ്പറല്ലേ ഇത്? ഞാൻ തിരിച്ചു വിളിക്കാടാ, ജിമ്മിലാടാ. ഓക്കേടാ, ശരി.
ஆண்டி, எக்ஸசைஸ் பண்ண போலாமா?
ആ
கீழே
അപ്പം
எக்ஸசைஸ் பண்ண போலாமா?
പത്ത് നിമിഷം.
என்ன பண்ண போறீங்க? சைக்கிளிங்கா?
ആ
எனக்கு எட்டு இருக்கு. ஜீரோ கூப்பிடவா?
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? സുഖമായിരിക്കുന്നു. അപ്പം നമ്മൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ഹാപ്പി ആയിട്ട് എത്രത്തോളം സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമോ അത്രത്തോളം സന്തോഷത്തോടെ ജീവിക്കണം. അല്ലാതെ നമ്മളൊരിക്കലും വിഷമിച്ച് കരഞ്ഞ് മക്കളെന്ത് പറയുന്നു, മരുമക്കളെന്ത് പറയുന്നു, അല്ലെങ്കിൽ അയൽവക്കക്കാരെന്ത് പറയുന്നു, അവരെന്ത് പറയുന്നു, ഇവരെന്ത് പറയുന്നു, അതേക്കുറിച്ചൊന്നും ആലോചിക്കരുത്. ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടല്ലോ. ഇനി ഒന്നിനെ കുറിച്ച് ആലോചിക്കരുത് ജീവിതത്തിൽ. എപ്പോഴും മുന്നോട്ട് പോവാ. നഷ്ടങ്ങളുണ്ടെങ്കിലേ ലാഭങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. നഷ്ടങ്ങളുള്ള ജീവിതം മാത്രമേ വിജയത്തിലെത്തൂ. അമ്മുവിനെ കാണിക്കണം. അമ്മു ഇല്ല, അമ്മുവിൻ്റെ മോള് കൃതികയാണ്. നഷ്ടങ്ങളാണ് നമ്മളെ ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്കിഷ്ടമല്ല മഞ്ജരീസിൽ ആരും വിഷമിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും നല്ല ബോൾഡ് പേഴ്സൺസ് ആണ്. നല്ല ബോൾഡായിട്ട് ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ മുന്നേറണം. പ്രതിസന്ധിയിൽ ഒരിക്കലും തളരരുത്. ഞാനത് ആഗ്രഹിക്കുന്നില്ല. ഗുരുവായൂർ മഞ്ജരീസ് എന്ന് പറഞ്ഞാൽ ഒരു ഭക്തി ഗ്രൂപ്പ് മാത്രമല്ല, ഒരു എന്താ പറയാ, ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ അറിയുന്ന കുറേ വ്യക്തിത്വങ്ങളുടെ ഗ്രൂപ്പാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും ഗുരുവായൂർ മഞ്ജരീസിൽ ആർക്കും നിൽക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഏറ്റവും നല്ല ബോൾഡായിട്ടുള്ള, ഏറ്റവും നല്ല സ്നേഹമുള്ള, ക്ഷമിക്കാൻ അറിയുന്ന, എന്ത് ചീത്തപ്പേരുകളും ഉണ്ടായിക്കോട്ടെ ഞങ്ങളത് പുല്ല് പോലെ നേരിടും എന്നുള്ള ഭാവത്തില്, മനോഭാവത്തിലുള്ള കുറേ വൈഷ്ണവ ഭക്തരുടെ കൂട്ടായ്മയാണ് ഗുരുവായൂർ മഞ്ജരീസ് എന്ന് പറയുന്നത്. അങ്ങനെ ആയിരിക്കണം നിങ്ങൾ. നിങ്ങളുടെ ഭാര്യമാര് വിട്ടുപൊക്കോട്ടെ, ഭർത്താക്കന്മാര് വിട്ടുപൊക്കോട്ടെ, മക്കൾ വിട്ടുപൊക്കോട്ടെ, നമ്മുടെ ആരോഗ്യമുള്ള കാലം വരെ നമ്മൾ അധ്വാനിച്ച് ജീവിക്കും. ആരൊറ്റപ്പെടുത്തിയാലും നമുക്കതൊരു പ്രശ്നമല്ല. ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? മുന്നോട്ടേക്ക് നമ്മൾ ജീവിക്കണം. റെഡി? ഇന്ന് മുതൽ എൻ്റെ പ്രിയപ്പെട്ട ഗുരുവായൂർ മഞ്ജരീസുകാർ എപ്പോഴും അങ്ങനെ ആയിരിക്കില്ലേ? പിന്നെ ഒരു എനർജി കിട്ടിയ പോലെ ഉണ്ടോ? ആ എനർജി ഉണ്ടാക്കിയെടുക്കണം ജീവിതത്തിൽ എപ്പോഴും. ആരും കരഞ്ഞു വിളിച്ച് സംസാരിക്കരുത്. അതെ, ചേഞ്ച് ആവണം. ജീവിതത്തിൽ ചേഞ്ച് ആയേ പറ്റൂ. ചെറിയ ചെറിയ വരുമാനങ്ങൾ അത് ജീവിതത്തിൽ ഉണ്ടാക്കണം. ഫേസ്ബുക്ക് നെയിം ഗുരുവായൂർ മഞ്ജരീസ്, അതാണ് ഫേസ്ബുക്ക് നെയിം. എല്ലാ ഭക്തി കൂട്ടായ്മയെ പോലെയുള്ള ഒരു കൂട്ടായ്മയല്ല നമ്മളുടേത്. മഹാത്മാഗാന്ധി എന്താ പറഞ്ഞത്? എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. അതേപോലെ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതമാണ് നമ്മുടെ സന്ദേശം. വെറും ഭഗവത്ഗീതയും മഹാഭാരതവും രാമായണത്തിലും ഒതുക്കേണ്ടതല്ല നമ്മുടെ ജീവിതം. ടെൻഷൻ വേണ്ട, പോവാൻ പറ ടെൻഷനോട്. അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട നമുക്ക്. ആരെന്ത് പറഞ്ഞാലും നമ്മൾ മൈൻഡാക്കരുത്. നമ്മുടെ ഒരു will power, നമ്മുടെ ഒരു സ്വന്തം തീരുമാനങ്ങൾ, സന്തോഷത്തോടെയുള്ള, കൂട്ടുകാർ വിട്ടുപോയി, നാട്ടുകാർ വിട്ടുപോയി, അവർ വിട്ടുപോയി, ഇവർ വിട്ടുപോയി, അതിലൊന്നും ജീവിതത്തിൽ ഒരു കാര്യമില്ല. എപ്പോഴും ചിരിക്കുക, എപ്പോഴും സന്തോഷിക്കുക, പ്രതീക്ഷകൾ വെക്കുക, പ്രണയിക്കുക, അങ്ങനെ ജീവിക്കുക മുന്നോട്ടേക്ക്. ഓക്കെ, ഹാപ്പി അല്ലേ? പ്രായം തളർത്താത്ത, കുറേ സ്നേഹമുള്ള, ക്ഷമിക്കാൻ അറിയുന്ന, ആരെങ്കിലും വിട്ടിട്ട് പോയാ ഓ ശരി ഓക്കെ, നമ്മുടെ വാല്യൂ അറിയാത്തവരാണ് നമ്മളെ വിട്ടിട്ട് പോകുന്നത്. മനസ്സിലായില്ലേ? നമ്മുടെ വില എന്താണെന്ന് അറിയാത്തവരാണ് ജീവിതത്തിൽ നമ്മളെ വിട്ടിട്ട് പോകുന്നത്. അങ്ങനെയുള്ളവരോട് നമ്മൾ എന്ത് ചെയ്യണം? പൊക്കോളൂ എന്ന് പറയണം. എന്നിട്ട് അവരൊരിക്കൽ നമ്മളെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പോലെ നമ്മുടെ ജീവിതം നമ്മൾ മാറ്റണം. മനസ്സിലായില്ലേ? അതുപോലെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ഒരുപാട് ശ്രദ്ധിക്കണം. ഇരുപത്തിനാല് മണിക്കൂറും ഈ ചോറും തിന്ന് പഴഞ്ചോറും കഴിച്ച് അങ്ങനെയൊന്നും ഇരിക്കരുത്. കാലത്തിനനുസരിച്ച് മാറുക, കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ ശ്രമിക്കുക. ഭക്തി വേണം, പ്രഹസനമാവരുത്. ഭക്തി ഒരിക്കലും ഒരു പ്രഹസനമാവരുത്. ജപിക്കാൻ വേണ്ടി ജപമാല എടുക്കുക. ജപമാല എല്ലാവർക്കും ഒരു കാഴ്ച വസ്തുവാക്കി കൊണ്ട് നടക്കാനുള്ളതല്ല. മനസ്സിലായില്ലേ? ഒരു ദിവസം ഒരു പ്രാവശ്യമാണ് ഹരേ കൃഷ്ണ എന്ന് ജപിക്കുന്നതെങ്കിലും ആ ഒരു പ്രാവശ്യം ഹൃദയത്തിൽ നിന്ന് ജപിക്കുക, വാ കൊണ്ടല്ല. മനസ്സില്ലേ? മനസ്സിലായോ? വാ കൊണ്ടല്ല ജപിക്കേണ്ടത്, ഹൃദയം കൊണ്ട് ജപിക്കണം ഹരേ കൃഷ്ണ എന്ന്. ഓക്കെ, ഹൃദയം കൊണ്ട് ഹരേ കൃഷ്ണ എന്ന് ജപിച്ച് ഹൃദയം കൊണ്ട് ഈശ്വരനെ കണ്ട് അങ്ങനെ ജീവിക്കണം. അല്ലാതെ ഒരു പ്രഹസന മനോഭാവത്തിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കരുത്. അത് തെറ്റാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
Clear? Happy? അപ്പൊ ഞാൻ താഴെ പോയിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യട്ടെ. അവിടെ മൊബൈൽ പിടിച്ച് വർക്കൗട്ട് ചെയ്യാന്ന് പറയുമ്പം ബുദ്ധിമുട്ടാണോ? നോക്കാം. Let's see. Hare Krishna. നിങ്ങളൊക്കെ ചെറുപ്പകാലങ്ങളിൽ സന്തോഷത്തോടെ കളിച്ചും ചിരിച്ചും ഒക്കെ അല്ലേ പോയത്? അതേപോലെ പോണ്ടേ ഇനിയും? ഇങ്ങനെ അടഞ്ഞുകൂടി ജീവിച്ചാൽ മതിയോ? ഒരു മിനിറ്റ് കേട്ടോ. അടഞ്ഞുകൂടി ജീവിച്ചാൽ മതിയോ? ഇനിയാണ് നിങ്ങൾ ജീവിക്കേണ്ടത്, ഇനിയാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത്.
ம் எக்ஸசைஸ் பண்ண போலாம்.
അമ്മായിയമ്മനെയും അമ്മായിയച്ഛനെയും ഒക്കെ നോക്കണം, കാരണം നാളെ നമ്മളും ആ സ്ഥാനത്തേക്ക് എത്തും. അപ്പൊ അവരെയൊക്കെ നോക്കണം, അവരെയൊക്കെ സ്നേഹിക്കണം. നമ്മൾ എന്ത് വിതയ്ക്കുന്നോ അതേ നമ്മൾ കൊയ്യൂ, അത് മറക്കരുത്. ഓക്കെ? അവരെ നോക്കാതെ, അവരെ സ്നേഹിക്കാതെ, അവരെ ഉപേക്ഷിച്ചിട്ടുള്ളൊരു ജീവിതത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കരുത്. ഇവിടെ ഈ മാസ്റ്ററിന്റെ കയ്യിൽ ഞങ്ങളെ കിട്ടിയ ഞങ്ങളുടെ ജീവിതം പോക്കാ, ഞങ്ങളുടെ ലൈഫ് പോക്കാണ്. ഇത് ദീപൻ ഞങ്ങളുടെ ഫ്രണ്ടാണ്. അവൻ
பாட்டி இது பண்ணணும், எக்ஸசைஸ் பண்ணணும்.
ഹായ് മാസ്റ്റർ എങ്ക ടീ കടയ്ക്കാ? ഓക്കെ, മാസ്റ്റർ ടീ കടയ്ക്ക് പോയിരിക്കാണ്. അപ്പം മാസ്റ്റർ വരട്ടെ. അപ്പം മാസ്റ്റർ വരുന്നത് വരെ അത് പണ്ണലവാ കാമിക്കറേ. നീ പണ്ണ് ട്വന്റി, ഞാൻ കാമിക്കറേ. മാസ്റ്റർ വരുന്നവരെ നമുക്ക് പേഴ്സണൽ വർക്കൗട്ട് ചെയ്യാം. കൂടി അങ്ങ് കൊണ്ടുപോകണ്ട, എങ്കവേ ഇത് വെയിറ്റ് എടുക്കുന്നേ കാണിച്ചു. ഇത്രയൊക്കെ നോമിനെ കൊണ്ട് പറ്റൂ. ദീപൻ, ഞങ്ങളും ഇനി എയ്റ്റ് ഓ ക്ലോക്ക്. ഇതാട്ടോ ഞങ്ങളുടെ ദീപൻ, നമ്മുടെ ദീപന്റെ ഇവിടെ പിടിക്കണ പാത്ത് പിടി. ദീപന്റെ അമ്മയാണ് ഞാൻ പറഞ്ഞ മെഡിക്കൽ ഷോപ്പ് അല്ലേ ദീപൻ? മലയാളം അറിയില്ലല്ലോ, ലൈറ്റാ മലയാളം
ஓ, இது பை, இது பேர் என்னது?
എപ്പടി പിടിക്കണം. ദീപന് കുറച്ചേ മലയാളം അറിയൂ.
இது பேர்
ഇത് ഇപ്പിടി இந்த പൊസിഷൻ.
ஆ சாரி.
ദീപന്റെ ദീപന് കുറച്ച് മലയാളം അറിയാം അല്ലേ? ദീപൻ നേഴ്സാണ് അല്ലേ? മെയിൽ നേഴ്സ്, മെയിൽ നേഴ്സാണ്. ഞങ്ങൾ
மலையாளம் தெரியுமா?
ഞങ്ങളുടെ ഞങ്ങളുടെ നെയ്ബറാണ് ദീപൻ. ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഫ്ലഡില്, ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ വീട്ടിലും മണ്ണെത്തിക്കാനും വെള്ളം വരുമ്പം നോക്കാനും ഒക്കെ ആയിട്ട് മെയിൽ നേഴ്സാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഹാ ഞങ്ങൾ കൊഞ്ചം തൂക്കിപ്പിടി കൃതിക.
கிட்ட கிட்ட
ഓക്കെ, ഞങ്ങളുടെ എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഓടിയെത്താൻ കൃതിക, എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും ഓടിയെത്താൻ ഒരു മെയിൻ ഫ്രണ്ടാണ് ദീപൻ.
ஆண்டி எனக்கு
ഞാൻ ഇത് ട്വന്റി മുടിച്ചാൽ നീ പണണോ ഇത്? ആ ഓക്കെ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ക്ലാസ് മാത്രമല്ല ജീവിതം, ജീവിതം മാത്രമല്ല ജീവിതം, അതിൽ കുറച്ച് എന്റർടൈൻമെന്റും കൂടെ വേണം. ഓക്കെ, അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ. ഇന്ന് മുഴുവൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നാൽ എൻ്റെ വർക്കൗട്ട് കറക്റ്റാ പിടി, വർക്കൗട്ട് കൊഞ്ചം
கரெக்டாக தான் பிடிச்சிருக்கு. ஓகேவா?
നടക്കാതെ പോകും. നമുക്ക് നാളെ രാവിലെ പ്രഭാതമഞ്ജരിയിൽ കാണാം. എന്ത് പറയുന്നു? ഹാപ്പി അല്ലേ എല്ലാവരും? നാളെ മുതൽ എല്ലാവരും ചേഞ്ച് ആവണം. നാളെ രാവിലെ നിങ്ങൾ ഉറങ്ങി എഴുന്നേൽക്കുന്നത് ചേഞ്ച് ആയിക്കൊണ്ടായിരിക്കണം. റെഡി? എത്ര പേര് റെഡിയാണ്? മൊബൈൽ പിടിക്കുമ്പോൾ അത് വേറെ ഇപ്പിടി പിടിക്കാം.
இப்படியா?
അമ്മ എത്ര പേര് ചേഞ്ച് ആവും? കറക്റ്റ് ഇല്ല. ആ ഓക്കെ.
ஓகே, எனக்கு தெரியலல்ல.
ചെന്നൈ കാണിക്കാനോ? ചെന്നൈ കാണിക്കാൻ കുറച്ച് പാടാ. ചെന്നൈ മൊത്തം ഞാൻ തന്നെ കണ്ടിട്ടില്ല. എത്ര പേര് ചേഞ്ച് ആവും നാളെ രാവിലെ മുതൽ? മെസ്സേജ് ഇടും. രാവിലെ കാണാം. എല്ലാവരും നാളെ മുതൽ ചേഞ്ച് ആവണം. ഓക്കെ, ഞാൻ അപ്പം നാളെ കാണാം. രാവിലെ നമുക്ക് പ്രഭാത മഞ്ജരിയിൽ കാണാം. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, രാധാ പവനപുരേശൻ കി ജയ്. നോക്കാം എന്നല്ല, മാറിയേ പറ്റൂ. അത് ഫിനിഷ് കൊടുക്കണം. ഫിനിഷ് ബട്ടൺ പ്രസ് പണ്ണ.